Hi friends, Aiza's World പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റിയുള്ള കച്ചോരിയുടെ റെസിപ്പിയാണ്. ഉൾഭാഗം നല്ല സ്റ്റഫും അതുപോലെ തന്നെ സ്പൈസിയും പുറഭാഗം നല്ല ക്രഷ്ഡും ആയിട്ടുള്ള ഈ ഒരു കച്ചോരി കഴിക്കാൻ വളരെ ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഇഫ്താർ സ്നാക്കായിട്ടൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇത് ഒരെണ്ണം തന്നെ മതിയാവും, ധാരാളം വയറ് നിറഞ്ഞ് കഴിക്കാണ്ടാവും, വളരെ ടേസ്റ്റാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്ന മുന്നേറ്റ് ചാനൽ ആദ്യമായിട്ടൊക്കെ കയറി കാണുന്ന ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബും അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി മറക്കാതെ ക്ലിക്ക് ചെയ്തേക്കണേ. അത് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഞാനിപ്പോ ദാ രണ്ട് കപ്പ് ഫ്ലോറാണ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിപ്പോ ഇതിൽ അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവും കേട്ടോ. ഇതിൽ അളന്നെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോ ഇതിലേക്ക് വേണ്ടത് ഒരു മൂന്നര ടേബിൾ സ്പൂണ് മിൽമയുടെ നെയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇതിന് ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാൻ പറ്റും. അപ്പൊ ആ ഓയിൽ എടുത്താലും മതി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇതിലേക്ക് ഞാനിപ്പോ എടുത്തിട്ടുള്ളത് ഒരു മുന്നൂറ് ഗ്രാം വെള്ളം, മുന്നൂറ് മില്ലി വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇത്ര തന്നെ വേണ്ടി വരും കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട്. അപ്പൊ ഇതിലേക്ക് വേണ്ടി വന്നിട്ടുള്ള ഒരു മുക്കാൽ കപ്പോളം വെള്ളമാണ്. അപ്പൊ അതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോ നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കണം. അപ്പൊ വെള്ളം അത്യാവശ്യം കൂടി പോവരുത് കേട്ടോ. ഈ ഒരു ഇതിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ നന്നായിട്ട് ഞാനിത് അതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതിനിപ്പോ നമുക്ക് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കുമല്ലോ, ആ ടൈം വരെ തന്നെ മതിയാവും. ഇനിയിപ്പോ ഇത് നന്നായിട്ടൊന്ന് അവിടെ നിൽക്കട്ടെ. അപ്പൊ അപ്പോഴത്തേന് നമുക്ക് അതിന്റെ ആ ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ഒന്നര കിഴങ്ങുണ്ടല്ലോ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തുള്ള കേട്ടോ. അപ്പൊ ഈ കിഴങ്ങൊന്ന് പൊടിച്ചിട്ട് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി മാറ്റി വെക്കണം. ഇനിയിപ്പോ ഇത് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളെ രണ്ട് സവാള, മീഡിയം സൈസിലെ സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയ സവാളയൊക്കെയാണെങ്കിൽ ഒന്ന് തന്നെ മതിയാവും. അപ്പൊ അത് ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്തും കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ രണ്ട് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫില്ലിങ് വളരെ ടേസ്റ്റ് കേട്ടോ. നമ്മളെ സാധാ ഫില്ലിങ്ങിനെക്കാട്ടിലും ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ട്. കാരണം ഈ ഒരു ചിക്കനും അതുപോലെ തന്നെ കിഴങ്ങും അതുപോലെ തന്നെ ഈ ഒരു മസാലക്കൂട്ടൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് പച്ചക്കുത്തൊക്കെ പോണ ടൈം വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അധികം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകിന്റെ പൊടിയാണ് കേട്ടോ. അപ്പൊ അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്ന് ഒന്നേകാൽ സ്പൂൺ ഒന്നര സ്പൂൺ അളവിലും കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ഒരു സ്പൂൺ അളവിൽ കാശ്മീരി പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല സ്പൈസി തന്നെയാണ്. കഴിക്കുമ്പോൾ അങ്ങനെ സ്പൈസിയിൽ കഴിക്കുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കൻ വേവിച്ചിട്ട് അതും കൂടെ പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നേരത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കൂടെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ എല്ലാവർക്കും അതിന്റെ ഫ്ലേവർ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അപ്പൊ ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പൊ ഞാൻ കിഴങ്ങ് ദാ ഇത്രേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പം ഒരു കിഴങ്ങ് തന്നെ വലുതൊക്കെ ആണെങ്കിൽ ഒന്ന് തന്നെ ധാരാളം മതിയാവും. അപ്പൊ ഞാൻ ദാ നന്നായിട്ടൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അതിനിപ്പോ നമ്മളെ മസാലക്കൂടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ മസാലക്കൂട്ടൊന്ന് മാറ്റി വെക്കാം. ഒന്ന് ചൂടാറി വരട്ടെ. ഇനിയിപ്പോ നമ്മളെ കുഴച്ച് വെച്ചിട്ടുള്ള ഡോ ഒന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കണം. അപ്പൊ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ആക്കുക. അപ്പൊ ഈ സമയത്തിൽ തന്നെ നമ്മളെ മാവിന് നല്ലൊരു കുഴച്ചിലും അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ അതിപ്പോ ഒരുപാട് നേരം പിന്നെ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അതിന്റെ ഫില്ലിംഗ് ഉണ്ടാക്കുന്ന ടൈം വരെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഇനിയിപ്പോ ദാ ഇതുപോലെ ചെറിയ ഡോ ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പൊ ദാ ഇതുപോലെ പുറം ഭാഗത്തേക്ക് ഒന്ന് തള്ളി കൊടുത്താൽ മതി. ദാ ഇതുപോലെ തന്നെ ആയിക്കിട്ടും കേട്ടോ. ഇനി പിന്നെ കൈ വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പൊ നമ്മൾ മൊത്തം രണ്ട് കപ്പില് ഒരു ആറ് ഡോ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത്ര തന്നെ മതിയാവും കേട്ടോ. അപ്പൊ ഈ ഒരു കണക്കിന് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ആ ഒരു പെർഫെക്ഷനോട് കൂടി തന്നെ ആ ഒരു വലുപ്പത്തിലും കാര്യത്തിലും നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നിങ്ങൾ കൂടുതൽ പൊടി എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഇത് ഇൻഗ്രീഡിയന്റും കാര്യങ്ങളൊന്നും കൂട്ടി കൊടുക്കണം. ഇനിയിപ്പോ ഇതിലേക്ക് ഞാൻ കുറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് സ്പൂൺ അളവിൽ അതിലേക്ക് എന്താ പറയാ ഒരു ഒന്നര സ്പൂൺ അളവിൽ നമ്മളെ സൺഫ്ലവർ ഓയിൽ ഉണ്ട് അതുകൂടി ചേർത്തിട്ട് ഇതുപോലെ ഒരു പേസ്റ്റ് ആക്കിയിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഓരോന്നോരോന്ന് എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ എന്ത് വെച്ചാൽ നമ്മളിത് ഇങ്ങനെ ഡോ ആക്കിയിട്ട് അതിന്റെ മേലെ ഒരു തുണി എന്തെങ്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന്റെ മേൽഭാഗം ഒന്ന് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഈ ഒരു വലിപ്പത്തിൽ വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളെ ആ ഒരു ഇതുണ്ടല്ലോ അത് ഇതിനെ മിക്സ് ഇതിലേക്ക് കൈ വെച്ചിട്ട് തന്നെ ആക്കി കൊടുക്കുക. ഇത് രണ്ട് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ആ സൈഡും ഈ സൈഡും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു വക്ക് നമുക്ക് എന്താ വെച്ചാൽ വിരൽ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഇനിയിപ്പോ അത് ഇതെല്ലാം കൂടെ പരത്തുന്ന ടൈം തന്നെ മതിയാവും കേട്ടോ. അപ്പോഴത്തിന് അത് നമ്മൾ ആദ്യം ആദ്യം ഉണ്ടാക്കിയത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോ അതുപോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കുക. ബാക്കിയൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ മടക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പൊ ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ വേണം നമ്മൾ പരത്താൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടെ നമ്മൾ ആ മിക്സ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഒന്നും കൂടെ ഫോൾഡ് ചെയ്തിട്ട് ഈ രൂപത്തിൽ തന്നെ ആക്കിയെടുക്കാം. ഇനിയാണ് നമ്മൾ ഇതൊന്ന് പരത്തിയതിന് ശേഷം നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഉള്ളിലേക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളെ ആ ഒരു ഇത് നല്ലൊരു പുറംഭാഗം നല്ല ക്രിസ്പി അതുപോലെ തന്നെ നല്ലൊരു ഇതായിട്ടും വരുന്നത് കേട്ടോ, ക്രഷായിട്ട് വരുന്നത്. അപ്പൊ ദാ ഇതുപോലെ വീണ്ടും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിലേക്ക് നമ്മളെ മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ മസാല കുറച്ച് അത്യാവശ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഇതായിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇത് ഒന്ന് തന്നെ ധാരാളം മതിയാവും ഒരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ ഇതിലേക്ക് കുറച്ച് ചീസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ ആ ഒരു മിക്സ് നമ്മൾ ഉണ്ടാക്കിയത് അത് ഇതിന്റെ പക്കത്ത് കൂടെ നാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഒരുപാട് ആ മസാല തട്ടാതെ വേണം നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കൈയിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പൊ ഒരുപാട് പ്രസ് ചെയ്യാതെ കൈ പിന്നെ ഇത് കൊടുക്കുക, സമ്മർദ്ദം കൊടുക്കാതെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതിയേ. അപ്പൊ രണ്ട് ഭാഗം ഒന്ന് സെറ്റ് ആയിക്കോളും. അപ്പൊ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക ബാക്കി മുഴുവനും. അപ്പൊ നമുക്ക് മൊത്തം രണ്ട് കപ്പിൽ നിന്ന് ആറ് ഡോയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആറെണ്ണം ഞാൻ അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാൻ ടൈമിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു രണ്ട് രണ്ട് രണ്ടര മിനിറ്റ് ഒക്കെ ആയിരിക്കും കേട്ടോ ഒരു ഇത് ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ തന്നെ. അപ്പോൾ ഓരോന്നായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിന്റെ മേലേക്ക് ദാ ഇതുപോലെ ഓയിലൊന്നാക്കി കൊടുത്താൽ മുകൾ ഭാഗം നല്ലൊരു കളറിൽ വന്നോളും. എന്നിട്ട് വീണ്ടും നമ്മൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ദാ ഇതുപോലെ നല്ലൊരു കളറിൽ ആയി കിട്ടും. അപ്പം ഉൾഭാഗം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിക്കോളും കേട്ടോ. നമ്മൾ സിമ്മാക്കിയിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പൊ ദാ ഇവിടെ എല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്നും കൂടെ അതിൽ അടുപ്പത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ഇത് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കുകയാണ്. അപ്പൊ എല്ലാം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.